വീട്ടിൽ അതിക്രമിച്ചു കയറി ബാലികയെ പലതവണ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. ചാവക്കാട് എടക്കഴിയൂർ കല്ലുവളപ്പിൽ വീട്ടിൽ അലി, കൂട്ടാളി എടക്കഴിയൂർ സ്വദേശി സുബൈദ എന്നിവർക്കാണ് ചാവക്കാട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. ഇരട്ട ജീവപര്യന്തം കൂടാതെ ഒന്നാം പ്രതിക്ക് മുപ്പത്തിയാറ് വർഷം കഠിന തടവും നാലു ലക്ഷത്തി എൺപതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും നാലു മാസവും തടവ് അനുഭവിക്കണം. രണ്ടാം പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം കൂടാതെ ഇരുപത്തിരണ്ട് വർഷം തടവും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. പിഴയടച്ചില്ലെങ്കിൽ രണ്ടര വർഷം കൂടി തടവ് അനുഭവിക്കണം. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനാലിനും തൊട്ടുമുൻപുള്ള ദിവസങ്ങളിലുമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിരന്തര പീഡനത്തിനൊപ്പം കുട്ടിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ ഗോപകുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. മുപ്പത്തിയൊന്ന് രേഖകളും മുതലുകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.